ടക്കുന്നേ ഈ കരാട്ടെ പഠിക്കാനെന്നും പറഞ്ഞെ നിങ്ങൾ വഴി കിടന്ന് ഓടുന്നു എന്തിനാ ഭൂമിശാസ്ത്രപരമായി ശരീരത്തിൽ ഒന്നും ഇല്ലാത്ത പെൺകുട്ടികൾ വേണമെങ്കിൽ ഓടിക്കോട്ടെ സുനിതയെ പോലെ പെൺകുട്ടിക്ക് അത് ബോധക്കാട് ഉണ്ടാക്കി ഈ കരാട്ടയും ഗിറ്റാറും തമ്മില്

പക്ഷെ കൂടുതൽ ചിരിച്ചാൽ അതിന് വേറൊരു പേര് പറയും ഭ്രാന്ത് അതുകൊണ്ട് ചിരിയും കളിയും ഒന്നും ഇതിനകത്ത് വേണ്ട കുട്ടി എന്തിനായി കുന്തവും പിടിച്ചുവിടെ നിൽക്കണേ അതിനെ എവിടെങ്കിലും ഒന്ന് കൊണ്ടുവെക്കി അതിനൊരു വിശ്രമം കിട്ടട്ടെ എടോ അന്തസ്സുള്ള ഈ സ്ഥാപനത്തിന് ചീത്തപ്പേരുണ്ടാക്കി വെക്കാൻ ഞാൻ സമ്മതിക്കില്ല അതെന്റെ ഒരു ദൗർബല്യാണ് പൊക്കോളു രണ്ടു പേരും പൊക്കോളൂ ഇയാൾ അവിടെ നിൽക്കൂ അപ്പുറത്തൊരു കോണി ഉണ്ടല്ലോ അത് ശവം കൊണ്ടുപോകളോന്നല്ലോ അതിലേ പൊക്കോളൂ എന്റെ കർത്താവേ ഇത് എവിടെ നോക്കിയാലും ഇത് തന്നെയാണല്ലോ ഇനി താണ്ടമ്മ എവിടെ പോയി കിടക്കണു താണ്ടമ്മേ എന്താച്ചോ വളരെ ഉത്തരവാദിത്തപ്പെട്ട ഒരു ജോലി ഞാൻ താണ്ടമ്മയെ ഏൽപ്പിക്കുകയാണ് എന്താണെന്ന് എനിക്കറിയാച്ചോ നേർച്ചപ്പെട്ടിരിക്കോല് അച്ഛനെ നേരത്തെ സ്വപ്നം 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 താണ്ടമ്മ എന്നാ ഇനി അങ്ങനെ കാണണ്ട ഇവിടെ കൊറേ തോന്നിവാസം പിടിച്ച കുട്ടികളുണ്ട് അവർ ഈ സ്ഥാപനത്തിന് പ്രേമിക്കാനുള്ള ഒരു രത്താവളായിട്ടാണ് കാണുന്നത് അതുകൊണ്ട് എല്ലാ കുട്ടികളിലും ഒരു കണ്ണു വേണം പറഞ്ഞത് മനസ്സിലായോ അത് ഞാൻ അല്ലെങ്കിൽ ഈ അച്ഛന്മാർക്ക് എന്ന് പറയാൻ മറന്നുപോയി അച്ഛും എല്ലായ്പോഴും അല്ലെങ്കിൽ ഈ അച്ഛന്മാർക്ക് കന്യാസ്ത്രീകൾക്കും വേറെ ഒരു പണിയില്ല ഇത് അന്വേഷിക്കില്ല പണി കൂശുംബ് തന്നെ കുശുമ്പ്

അഡ്രസ്സും കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് എഴുതിയിട്ടുണ്ടല്ലോ ഫാദർ പറഞ്ഞു പറഞ്ഞില്ല അപ്പഴേ കുട്ടി അടക്കോ ഒതുക്കോ ഒക്കെ ഉണ്ടായാൽ എല്ലാവർക്കും നല്ലത് പറഞ്ഞതൊക്കെ ഓർമ്മയുണ്ടല്ലോ ആ ഇവിടെ കിടന്നൊരു ചുറ്റിക്കളി ഞാൻ ചില വിവരങ്ങളൊക്കെ ഒന്ന് വന്നതാ അല്ല ഈ ഗൾഫിലൊക്കെ യുദ്ധമൊക്കെ കഴിഞ്ഞ ശേഷം അവിടുത്തെ വിവരങ്ങളൊന്നും അറിഞ്ഞിട്ടില്ല അവിടുത്തെ കാര്യങ്ങളൊക്കെ ആലോചിക്കുമ്പോ എനിക്ക് ആപ്പാട് ഒരു വിഷമം എനിക്കുണ്ടോ ഒരു വിഷമം ഒരു ബോംബ് ഇവിടെ വന്ന് വീണില്ലല്ലോ നിന്റെയൊക്കെ തല തെറിക്കാൻ തന്നെ ഞാൻ ഇന്നത്തെ പത്രം ഒന്ന് കിട്ടുന്നുണ്ടെങ്കിൽ അത് വാങ്ങി വായിക്കാമെന്ന് വിചാരിച്ചു ശരി അച്ഛ ഹലോ ഞാനൊരു കാര്യം പറഞ്ഞാൽ താൻ വേറെ ആരോടെങ്കിലും പറയൂ ഇല്ലച്ചോ തനിക്ക് പകരം ഞാൻ വേറെ ആളെ അന്വേഷിക്കേണ്ടി വരൂ അയ്യോ കേഴുകയാണ് സ്നേഹമൊയ കേ

സിന്ദൂരം നമുക്ക് ആ പനമ്പള്ളി നാഗറിൽ ഒരു വികലാങ്ങിനെ ഇരിക്കുന്ന ബൂത്തില്ല അവിടെ പോണോട വേണം ഒന്ന് ഫോൺ ചെയ്തോട്ടെ സന്ധ്യല്ലേ അതെ ആരാ മായോ ആ മായ നമ്മൾ പ്രീഡിക്കു പഠിച്ചതാ ഞാൻ ഓർക്കുന്നില്ലല്ലോ നിനക്ക് ഓർമ്മയുണ്ടാവില്ല എന്റെ ഐസ്ക്രീം നീ കൊറേ തിന്നിട്ടുണ്ട് ചേടാ ഇപ്പോഴും ഓർക്കുന്നില്ലേ എത്ര പ്രാവശ്യം ഞാൻ നിന്റെ വീട്ടിൽ വന്നിട്ടുണ്ട് ഇങ്ങനെ മറന്നാലോ നിന്റെ എ സി ബെഡ്റൂമിൽ നമ്മൾ ഒന്നിച്ച് കെട്ടിപ്പിടിച്ചു ഉറങ്ങിയിട്ടുണ്ട് സോറി കുട്ടിക്ക് ആള് തെറ്റിയതാ ആ സന്ധ്യ സന്ധ്യ ആ ഞാനല്ലോ എന്താണ് ചമ്പല്ലേ ആദ്യം ഒന്നും അവൾക്ക് ഒരു സംശയം തോന്നിയില്ല ആ സൗണ്ട് മാറിപ്പോയതാണ് കുഴപ്പമായത് നീ പിന്നെ ആ കേട്ടപ്പോ ഇനി ഫോൺ <laughs> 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 േ ആദ്യമായിട്ട് കണ്ടേ ഉള്ളൂ തന്നെ തന്നെ ഫോൺ ചെയ്യാൻ നടക്കുന്നു എടാ റേറ്റ് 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 പാർട്ടി ആ ഞാൻ ഒരു അല്പം നീ ഫസ്റ്റ് ആയിട്ട് നല്ലൊരു പെണ്ണിനെ അതിനെ വേറെ ആരും നോക്കുന്നത് ജെമ്മിക്കിഷ്ട ഉണ്ണി അവിടെ പോയി അവന്റെ കല്യാണ വന്നിട്ടുണ്ട് ചെറുക്കനെ കാണാൻ പോയതായിരിക്കും അപ്പോഴേ ഇവിടെ ഇരുന്നാ മതിയോ ഇന്ന് റേഴ്സിൽ വെച്ചിരിക്ക ആ മമ്മൂട്ടി അവിടെ കാത്തിരിക്കും ആ പിന്നൊരു കാര്യം വേറെ മിമിക്സ് ഒന്നും പുതിയ കാണിച്ചില്ലെങ്കിൽ നമ്മുടെ കാര്യം ഹലോ സന്ധ്യ എന്നെ ഇല്ല ഞാനല്ലേ ഇപ്പൊ ഈ ഇറങ്ങി ഇങ്ങോട്ട് വന്നത് ഓ തമാശ അല്ല അല്ല കോമഡി സാബു അറിയണമെന്നില്ല

ഇപ്പം മനസ്സിലായി സന്ധ്യയുടെ കാര്യത്തിൽ എന്റെ സഹായം വേണം ഉള്ളൂ പ്ലീസ് ഞാൻ അത്രേല്ലേ സിനിമ കാണാൻ പോണ്ട നമുക്ക് സർക്കസ് കാണാൻ പോണ്ടാ ഗുഡ് മോർണിംഗ് ഫാദർ എല്ലാവരും കൂടെ അവസാനം അച്ഛൻ വന്ന് ഞങ്ങളെ അകത്തേക്ക് അത് കൊള്ളാം അടിക്കണേ അടിച്ചോട്ടടാ അപ്പ ൂട്ടത്തിലല്ലേ എന്നാ ഞാൻ പോയിട്ട് എന്താ സന്ധ്യ കാർ വന്നില്ലേ അല്ലല്ലോ ഡ്രൈവേഴ്സ് ഒക്കെ സമയത്ത് വരില്ല അയ്യോ കോമൺ ഫാക്ടർ രാവിലെ തന്റെ സെൽഫ് ഇൻട്രൊഡക്ഷനും വായി നോക്കിയാലും ഞാനും കുറച്ച് കണ്ടിട്ടുള്ളതാ അയ്യോ അങ്ങനെ ഒന്നുമില്ല ഞാൻ അതല്ല കൊളായി പെമ്പിള്ളാരെ എന്താണ് കേൾക്കുന്നത് വയറ് നിറച്ച് കിട്ടിയില്ലേ അല്ല ചൂടാവാൻ രമ്പയോ സോറി എക്സ്ട്രീമലി സോറി അവന് വേണ്ടി ഞാൻ ക്ഷമ പറയുന്നു ആവ അങ്ങനെ കാണാൻ കൊള്ളാവുന്ന ഏത് പെൺകുട്ടികൾ കണ്ടാലും കേറുമുട്ടും പക്ഷേ പെർഫോമൻസ് വളരെ കേട്ടോ ഐ ഇതിനു പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട് പിന്നെ പാവം ജീവിക്കാൻ വേറെ നിവൃത്തിയില്ലാത്തോണ്ട് ഇങ്ങനെ വെച്ചോണ്ടിരിക്കുന്നേ ഉള്ളു വണ്ടി വന്നില്ല വെറുതെ ഞാൻ പോയിട്ട് വരാം അതൊന്നും നീ അറിയണ്ട പെൺകുട്ടികളോടൊക്കെ സംസാരിക്കുന്നതിന് ചില സ്റ്റൈൽ ഉണ്ട് ദ സ്റ്റൈൽ ഓഫ് അപ്രോച്ച് ഞാൻ സംസാരിച്ചപ്പോ അവൾ കൂളായിട്ട് നിന്ന് കണ്ടില്ലേ ശരിയാ കൂളായിട്ട് നിന്നിരിക്കും ഈ പെൺകുട്ടികൾക്ക് മന്ദബുദ്ധികളെടുത്ത് വളരെ സിമ്പതി ആയിരിക്കും